ഹൃദയാഘാതം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് നെഞ്ചിൽ അനുഭവപ്പെടുന്ന അസഹനീയമായ വേദനയോ ഭാരമോ ഞെരുക്കമോ ആണ്. എന്നാൽ മുതിർന്ന കാർഡിയോളജിസ്റ്റുകൾ അടക്കമുള്ള വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ് ഈ പരമ്പരാഗത ധാരണ തിരുത്തുന്ന ഒന്നാണ്. പെട്ടെന്നുള്ള നെഞ്ചുവേദനയേക്കാൾ വളരെ സൂക്ഷ്മമായ, പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു ലക്ഷണമാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ ആദ്യ സൂചനയായി ശരീരം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഹൃദയത്തിന്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തിയും ഈ മറഞ്ഞിരിക്കുന്ന സൂചനകളെ കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു കാരണവുമില്ലാതെ എത്ര വിശ്രമിച്ചാലും മാറാത്ത, വിട്ടുമാറാത്ത ക്ഷീണമാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട ആദ്യ സൂചനയായി ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ജോലിയുടെയോ തിരക്കിട്ട ജീവിതശൈലിയുടെയോ ഉറക്കമില്ലായ്മയുടെയോ ഫലമായാണ് പലരും ഈ ക്ഷീണത്തെ എഴുതി തള്ളുന്നത്. എന്നാൽ വിശ്രമത്തിലൂടെയും മറ്റ് ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും മാറ്റമില്ലാതെ ഈ സ്ഥിരമായ തളർച്ച ഹൃദയത്തിന് കൂടുതൽ ശ്രദ്ധ നൽകണമെന്നതിന്റെ വ്യക്തമായ സൂചനയാണെന്ന് ഡോക്ടർമാർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൃദയത്തിന് കാര്യക്ഷമമായി രക്തം പമ്പ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ശരീരത്തിലെ എല്ലാ പേശികളിലേക്കും, പ്രത്യേകിച്ച് സുപ്രധാന അവയവങ്ങളിലേക്കുമുള്ള ഓക്സിജന്റെയും പോഷകങ്ങളുടെയും ലഭ്യത കുറയുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം ശരീരം ഊർജ്ജസ്വലത നിലനിർത്താൻ പാടുപെടുകയും രോഗിക്ക് നിരന്തരമായ തളർച്ചയും ഫ്ലൂ ബാധിച്ചതുപോലുള്ള അനുഭവവും നൽകുകയും ചെയ്യും. ഈ അവസ്ഥ അവഗണിക്കുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കുകയും ഭാവിയിൽ ഗുരുതരമായ ഹൃദയാഘാതത്തിലേക്ക് നയിക്കുകയും ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സാധാരണ ഹൃദയാഘാതത്തിൽ നിന്ന് വ്യത്യസ്തമായി നെഞ്ചുവേദനയോ മറ്റു പ്രകടമായ ലക്ഷണങ്ങളോ ഇല്ലാതെ സംഭവിക്കുന്ന ഒന്നാണ് silentheartattack അഥവാ നിശബ്ദ ഹൃദയാഘാതം. ലക്ഷണങ്ങൾ വളരെ നേരിയതോ ദഹനക്കേട് പോലുള്ള മറ്റു രോഗങ്ങളുടേതിന് സമാനമായതോ ആയതിനാൽ പലപ്പോഴും രോഗികൾ ഇത് തിരിച്ചറിയാറില്ല. നെഞ്ചിലെ ധമനികളിൽ രക്തയോട്ടം തടസ്സപ്പെടുകയും ഹൃദയപേശികൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നു എന്ന വ്യത്യാസം മാത്രമേ സാധാരണ ഹൃദയാഘാതവുമായി ഇതിനുള്ളൂ. പിന്നീട് ഒരു ഇ സി ജി ടെസ്റ്റിലോ മറ്റു പരിശോധനകളിലോ മാത്രമായിരിക്കും ഹൃദയത്തിന് സംഭവിച്ച കാര്യങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ഈ നിശബ്ദമായ സൂചനകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. വിട്ടുമാറാത്ത ക്ഷീണത്തിന് പുറമെ ഹൃദയത്തിന്റെ തകരാറിനെ സൂചിപ്പിക്കുന്ന മറ്റു ചില ലക്ഷണങ്ങൾ ദിവസങ്ങളോ ആഴ്ചകളോ മുൻപേ തന്നെ ശരീരത്തിൽ പ്രകടമായേക്കാം. ഇത്തരം സൂചനകൾ തുടർച്ചയായി അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു cardiologist ഇന്റെ സഹായം തേടണം. നെഞ്ചിൽ വേദനയില്ലാതെ താടിയെല്ല്, കഴുത്ത്, തോള്, കൈകൾ അല്ലെങ്കിൽ പുറംഭാഗം എന്നിവിടങ്ങളിൽ നേരിയ വേദനയോ അസ്വസ്ഥതയോ അനുഭവപ്പെടുന്നത് ഹൃദയ പ്രശ്നങ്ങളുടെ ലക്ഷണമാകാം. ഈ വേദന എല്ലായ്പ്പോഴും മൂർച്ചയുള്ളതായിരിക്കണമെന്നില്ല. പതിവായി ചെയ്യുന്ന ജോലികൾ ചെയ്യുമ്പോൾ പോലും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക അല്ലെങ്കിൽ പെട്ടെന്ന് ശ്വാസമെടുക്കാൻ പ്രയാസം തോന്നുക എന്നിവ ഹൃദയം രക്തം പമ്പ് ചെയ്യാൻ പ്രയാസപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്.
നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്, വയറുവേദന അല്ലെങ്കിൽ ഓക്കാനം, ഛർദി എന്നിവ ഹൃദയാഘാതത്തിന്റെ സൂചനയായി കണക്കാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഇത് പലപ്പോഴും ഗ്യാസായി തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. പ്രത്യേകിച്ച് അധ്വാനമില്ലാതെ ഉണ്ടാകുന്ന തണുത്ത വിയർപ്പ്, പെട്ടെന്നുള്ള തലകറക്കം അല്ലെങ്കിൽ ബോധക്ഷയം എന്നിവയും ഹൃദയ പ്രശ്നങ്ങൾ മൂലമാകാം. ഹൃദയ സംബന്ധമായ ലക്ഷണങ്ങൾ സൂക്ഷ്മമാണെങ്കിലും നേരത്തെ തിരിച്ചറിയുന്നത് ജീവൻ രക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണ്. കൃത്യസമയത്തുള്ള വൈദ്യപരിശോധനകൾ, രക്തപരിശോധനകൾ, ഇലക്ട്രോ കാർഡിയോഗ്രാം, ട്രെഡ്മിൽ ടെസ്റ്റ് പോലുള്ള പരിശോധനകൾ എന്നിവയിലൂടെ ഹൃദയത്തിനുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും കണ്ടെത്താൻ കഴിയും. ഡോക്ടറുടെ ഉപദേശം ശരിയായ രീതിയിൽ തേടുന്നത് വഴി ജീവിതശൈലിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും മരുന്ന് ഉപയോഗിച്ചുള്ള ചികിത്സ ആരംഭിക്കാനും സാധിക്കും.